സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പിതാവും ഇപ്പോൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് മലയാളി ഏഹ്, സിസ്റ്റേഴ്സിൽ ഒരാളായ സിസ്റ്റർ പ്രീതി മേരിയുടെ ഭവനത്തിൽ, അങ്കമാലി എളവൂറുള്ള ഭവനത്തിലേക്ക് ഏഹ്, എത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വലിയ വേദനയിലും ആശങ്കയിലുമായിരിക്കുന്ന ഈ കുടുംബത്തെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ ഈ ഒരു ഭവനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
തമ്പുരാൻ ഇടപെടും കേട്ടോ. എല്ലാം തമ്പുരാനെല്ലാം വിട്ടുകൊടുക്കും. മോള് വീട്ടിൽ നിന്ന് പോയിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
അവിടെ പുതിയ മഠത്തിലേക്ക് പോയിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. ആള് മൊത്തം കന്യാസ്ത്രീയായിട്ട് പോയിട്ട് ഒരു മൂന്ന് മൂന്ന് വർഷത്തോളമായി. അവിടെ മധ്യപ്രദേശിൽ
നമ്മുടെ എ എസ് എം ഐയിലല്ലേ? മനസ്സിലായി.
രണ്ട് മാസം മുമ്പ് വന്നിട്ട് പോയതാണ്.
അവിടെ വന്നിട്ട് പോയുള്ളൂ. ഇപ്പോൾ അവിടെ പുതിയ മഠത്തിലേക്കായിട്ട് ഇപ്പോൾ ഇവിടുന്ന് വന്ന് പോയപ്പോൾ ആയിട്ടുള്ളൂ, നിസ്സാരമായിട്ടുള്ളൂ.
അതല്ലേ, ശരി.
അല്ലെങ്കിൽ ആ മധ്യപ്രദേശ ഭാഗത്തേക്ക് ആണ് ഫസ്റ്റ് ചേർത്തലയായിരുന്നു.
ആണ് തന്നെ. ചേർത്തലയായിരുന്നു അവിടെ ആ
ആള് നേഴ്സാണ്.
അവിടുത്തെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുക.
അവിടെ ഒരു ക്ലിനിക്കുണ്ട് അവിടെ. അപ്പോൾ അവിടേക്ക് വേണ്ടിയാണ് രണ്ട് പേരെ ജോലിക്ക് വന്നത്.
കൊണ്ടുവന്നതാണ്.
അവരെ അവരെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്.
ആ ശരി,
ആഗ്രഹം ഒരു സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. ആ സിസ്റ്ററിന് വേണമായിരുന്നു ഒരാളെ. അപ്പോൾ മൂന്ന് പേര് അവർ വന്നതിൽ രണ്ടുപേരെ പെങ്ങൾ കൊണ്ടുപോയിട്ട് ഒരാളെ ആ സിസ്റ്ററിൻ്റെ മഠത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്.
മനസ്സിലായി.
ദുർഗ് സ്റ്റേഷനിൽ വെച്ച് ഇവർ കണ്ടുമുട്ടി. അപ്പോഴാണ് ഈ പ്രശ്നം നടക്കുന്നത്.
മനസ്സിലായി.
പിതാക്കന്മാർ അതിന് കാര്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. സാധ്യമാകുന്ന എല്ലാ സഹായവും പിതാക്കന്മാർ ചെയ്യും.
പിതാവ് ഈ കാര്യത്തിലൊക്കെ പിതാവ് കൃത്യമായിട്ട് ഇടപെട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ സന്യാസ സമൂഹം തന്നെ ഇതായി പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്ക് വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ സന്യാ സന്യാസ സമൂഹത്തിന് വേണ്ടി ഇടപെടുന്നത് കുറവാണെന്ന് എൻ്റെ മനസ്സ് തോന്നുന്നു.
മനസ്സിലായി മനസ്സിലായി കേട്ടോ. നമ്മളവിടുത്തെ പിതാക്കന്മാരെ നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്.
നമ്മൾ രണ്ട് സിസ്റ്റേഴ്സും പേഴ്സണൽ കഴിഞ്ഞിട്ടായിട്ട് പോയേക്കുന്നത്. രണ്ട് പെങ്ങന്മാരെ, ഒരാൾ ഗോവയിലുണ്ട്, ഒരാളിപ്പോൾ മധ്യപ്രദേശിലുണ്ട്.
പോയതാണ്. ഗോവയിലേത് എവിടെയാണ്? ഏത് മഠത്തിലാണ് ഗോവയിലെ?
ഒരു ഫോറിൻ കോൺസ് ഇതാണ്, ഫോറിൻ
ഏ കോൺഗ്രിഗേഷനാണ്.
കോൺഗ്രേഷനാണ്.
ശരി.
അവരിപ്പോൾ ഒരു ഒരു ബ്രാഞ്ച് ഇത് ഇന്ത്യയിലാദ്യമായിട്ടൊരു മഠം ഇപ്പോൾ ഗോവയിൽ തുടങ്ങി തുടങ്ങി.
ഗോവയിൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ അവർ ആദ്യം സ്പെയിനിലായിരുന്നു. ഇപ്പോൾ അവിടുന്ന് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇപ്പോൾ ഗോവയിലാണ്.
ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ പിതാവിനെ ഞങ്ങൾക്കറിയാം സിസ്റ്റർ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത്.
ഇല്ല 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 ഇല്ല.
ഈ അവസരത്തിൽ പിതാവും സഭയും നമ്മളെ നമ്മളെ സംരക്ഷിച്ചില്ലെങ്കിൽ
നമ്മൾ ഇടപെട്ടു. നമ്മൾ ഓൾറെഡി നമ്മൾ ഓൾറെഡി നമ്മുടെ ഭാഗത്ത് നിന്ന് നടത്താവുന്ന ഇടപെടലുകൾ നമ്മൾ ചെയ്തു.
തീർച്ചയായിട്ടും പിതാവ് അതെ
ഞാൻ എൻ്റെ വിഷമം പറയുന്നതാണ് കേട്ടോ.
അല്ലല്ല, നമ്മൾ
കാരണം ഈ ഈ അവസരത്തിൽ പിതാവ് നമ്മളെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളെ നമ്മളെന്തായി?
അല്ല, അത് അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇത് പറഞ്ഞ വഴിക്ക് തന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മനസ്സിലായി? നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ വീട്ടിലെ പ്രശ്നമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായ ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ.
പിതാവ് അറിഞ്ഞ പാടെ തന്നെ പ്രധാനമന്ത്രിക്കും അതുപോലെ മുതിർന്ന ആളുകളെയൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. തറപിതാവും പിതാവും ആൻഡ്രൂസ് പിതാവും വളരെ ശക്തമായിട്ട് ഇടപെടുന്നുണ്ടായിരുന്നു.
ആൻഡ്രൂസ് അവിടെ വന്നിരുന്നില്ലേ?
വന്നിരുന്നു.
ഓ
അത് സിസ്റ്ററാണ്.
സാധ്യമാകുന്ന എല്ലാ സഹായവും പിതാക്കന്മാർ ചെയ്യുന്നുണ്ട്.
സിസ്റ്ററാണെങ്കിൽ ഈ ആർത്രൈറ്റിസിൻ്റെ പ്രശ്നമുണ്ട്, ഷുഗർ, പ്രഷർ, അങ്ങനെയുള്ള
അത് ശരി.
ഓ
പ്രശ്നങ്ങളൊക്കെയാണ്.
രോഗിയാണ് ആള്. ആറ് മാസം ആറ് മാസം വന്ന് വന്ന് മരുന്ന് മേടിച്ചുകൊണ്ട് പോകും.
ആറ് മാസത്തേക്കുള്ള മരുന്ന് കൊണ്ടാണ് പോവുക.
അമ്മച്ചിക്ക് എത്ര മക്കളാ?
ആഴ്ച
ആ,
ആ
പ്രശ്നമുണ്ട്. ഏഴ് മക്കൾ, നാല് പെണ്ണും മൂന്ന് ആണും.
ഏഴ് മക്കളാ. രണ്ട് സിസ്റ്റേഴ്സ്, ഒരച്ഛൻ.
രണ്ട് സിസ്റ്റേഴ്സ്, രണ്ടുപേരെ കല്യാണം കഴിച്ചു.
അച്ഛനുണ്ടോ?
ശരി, ഞങ്ങൾ മൂന്നാൺമക്കൾ, അത് മൂന്നടുത്തടുത്ത് വീടുകൾ.
ആ, ശരി.
ഈ ചെയ്യാൻ ഒരു അറ്റാക്ക് കഴിഞ്ഞ് സ്റ്റണ്ടൊക്കെ ഇട്ട് ഇരിക്കുകയാണ്.
അറ്റാക്ക് കഴിഞ്ഞിട്ട് അപ്പച്ചനാണെങ്കിൽ പാടില്ല, ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്.
ആ, ശരി.
മനസ്സിലായി.
അതിന്നെ ഇന്നലെ വരെ അറിയിച്ചില്ല. അതങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞ് അങ്ങനെ നിർത്തിയേക്കാണ്. പിന്നെ എല്ലാവരും മീഡിയ ഒക്കെ കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സി എന്തോ പ്രശ്നം മനസ്സിലായി. ആള് ഞങ്ങളെ വിളിച്ച് പറഞ്ഞിരുന്നു രണ്ടുപേരും മൂന്ന് പിള്ളേരെ വേണം, അതിനുവേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ പോകാന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു തലേ ദിവസം.
റെയിൽവേ സ്റ്റേഷനിൽ ഇവരെ റിസീവ് ചെയ്യാൻ പോയത് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ
ഓ ഇതാണ്
അത്രേ ഉള്ളൂ.
അല്ലേ?
അതാണ് റിസീവ് ചെയ്യാൻ പോയത് മാത്രം.
ചേച്ചി പിന്നെ കൂടുതൽ അങ്ങനെ പുറത്തേക്ക് വരാറില്ല. ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ ആയിരിക്കും. നേരത്തെ ആയതുകൊണ്ട് പിന്നെ ഇപ്പോൾ അവിടെ കൊച്ചിയിൽ നിൽക്കുന്ന ഒരു കുട്ടി പോയത് കൊണ്ട്
ആ പകരം വന്ന ആളെ കൊണ്ടുവരാൻ പോയതാണ്.
കൊണ്ടുവരാൻ പോയതാണ്.
ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഇരുന്നേച്ചാൽ മതി കേട്ടോ. നിങ്ങൾ ഇരുന്നേച്ചാൽ മതി.
അപ്പുറത്താണ് ഗ്രൂപ്പൊക്കെ.
രൂപരിക്കുന്നല്ലേ? ഓക്കെ.
ഇവിടെ നിന്ന്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങനെ മനസ്സ്
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടം ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, മറിയത്തിൻ്റെ വിമല ഹൃദയമേ, മാർ യൗസേപ്പേ, ഞങ്ങളുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹായേ, അൽഫോൻസമ്മേ, എവുപ്രാസ്യമ്മേ, ചാവറ പിതാവേ, മറിയം ത്രേസ്യായേ, മദർ തെരേസായേ, ദേവസഹായം പിള്ളേ, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ഛനെ, വാഴ്ത്തപ്പെട്ട റാണി മരിയായേ. അല്ല ഈശോ, ഈ കുടുംബത്തിൽ നിന്ന് രണ്ട് മക്കളെ ദൈവവിളിയായിട്ട് പാവങ്ങളെ സഹായിക്കാനും ഗ്രാമീണരെ ശക്തിപ്പെടുത്താനൊക്കെ ആയിട്ട് വിട്ടു. അതിലേറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ സിസ്റ്ററിനെ ഒരു കാരണവും കൂടാതെ ഇന്ന് പ്രതിസന്ധികളിലേക്ക് കടത്തിവിട്ടിരിക്കുകയാണ്. ദൈവം നീ ഇടപെടുന്നേ. ഞങ്ങൾ നിൻ്റെ കരങ്ങളിൽ മാത്രമാണ് കരുത്ത് കണ്ടെത്തുന്നത്. ഈ കുടുംബത്തിലെ വലിയ ദുഃഖത്തിൽ ഞങ്ങളൊരു സഭയെന്ന നിലയിൽ, ഈ നാട്ടിലൊരു സമൂഹം എന്ന നിലയിൽ നിൻ്റെ മുൻപിൽ ഞങ്ങൾ കേണ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം പാലിക്കാൻ, ആ വിശ്വാസം ജീവിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണേ. ഈ കുടുംബം അനുഭവിക്കുന്ന നൊമ്പരം എത്രയോ വലുതാണ് കർത്താവേ. ഈ നൊമ്പരത്തിൽ നിൻ്റെ ഇടപെടലുണ്ടാകണേ. നിഷ്കളങ്കമായി ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒരു കാരണവും കൂടാതെ ഞങ്ങൾക്ക് പ്രതിസന്ധികളുണ്ടാകുമ്പോൾ മനസ്സ് മടുക്കാതെ നിന്നിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ. അപ്പച്ചനെയും അമ്മച്ചിയെയും സഹോദരങ്ങളെയും സഹോദരികളെയും ഒക്കെ കാക്കണേ കർത്താവേ. എല്ലാം നിൻ്റെ കൈകളിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ഈ കുടുംബത്തിൻ്റെ ഈ വലിയ ദുഃഖം ഞങ്ങളുടെ പൊതു ദുഃഖമായിട്ട് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവ് വന്ന് നിങ്ങളെ ശാന്തമാക്കാനും എല്ലാ കുരുക്കുകളിൽ നിന്ന് അഴിക്കാനും നിങ്ങൾക്ക് കർത്താവ് ആഗ്രഹിക്കുന്ന സമാധാനത്തിൻ്റെ കൃപ കൊണ്ട് നിങ്ങളെ ആശ്വസിപ്പിക്കാനിടയാകട്ടെ. കർത്താവ് ലാസറിൻ്റെ വീട്ടിലെ ബെഥാനിയായിൽ നീ വന്ന് ആശ്വസിപ്പിച്ചതുപോലെ ഈ കുടുംബത്തിൻ്റെ വലിയ ദുഃഖത്തിലെ നീ വന്ന് ആശ്വസിപ്പിക്കണമേ. കർത്താവ്, ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു, കേട്ടരുളണമേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ നൽവരങ്ങളും നിങ്ങളോടും നിങ്ങളുടെ മക്കളോടും കുടുംബത്തോടും, പ്രത്യേകിച്ചിന്ന് അസ്വസ്ഥതയിൽ കഴിയുന്ന ഈ സിസ്റ്ററിൻ്റെ കാര്യത്തിലും ഇടപെടലിൽ ഉണ്ടാകാൻ കാരണമാകട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കേട്ടാ, ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ കേട്ടോ. നിങ്ങൾ പിന്നെ വിചാരിച്ചു.
ജോണച്ചൻ ജോണച്ചൻ.
വീട്ടില് ഇനി ആരൊക്കെയുള്ളത് ഞങ്ങളുടെ വീട്ടിലേക്ക് കേട്ടാ? സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ. മക്കളെ, ഞങ്ങൾ ഒരുപാട് പേര് എൻ്റെ പേര് പേര് ആൽബർട്ട്. എത്ര ഇനി ആരാണ്? എത്ര പഠിക്കുന്നത്? നീയാ? ജോഷുവ എത്രയുണ്ട്? ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, തറയിൽ സംസാരിക്കും.
വെയിൽ പിതാവ് കുറച്ചുകൂടി ബാക്കിൽ വെയിലുണ്ട്,
ഓ,
കുറച്ചുകൂടി ആ സ്റ്റെപ്പിൻ്റെ അവിടെ.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഛത്തീസ്ഗഡിൽ നമ്മുടെ പ്രിയങ്കരികളായ സിസ്റ്റേഴ്സ്, സിസ്റ്റർ പ്രീതിയും അതുപോലെ വന്ദനയും, അവർ രണ്ടുപേരും അകാരണമായിട്ട് വളരെ നിഷ്കളങ്കമായ രീതിയിൽ അവർ പ്രവർത്തിച്ചപ്പോഴും അകാരണമായിട്ട് അവരെ അറസ്റ്റ് ചെയ്യുകയും അവരെ തടങ്കലിൽ വെച്ചിരിക്കുകയൊക്കെയാണ്. ഞങ്ങളെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അവർ ചെയ്ത തെറ്റ്, അവരുടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാനായിട്ട് വന്ന പ്രായപൂർത്തിയായ കുറേ ചെറുപ്പക്കാരെ സ്വീകരിക്കാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലൊന്ന് പോയി, അത്ര മാത്രമേ ഉള്ളൂ. അവിടെ യാതൊരു അധികാരവുമില്ലാത്ത, എന്ന് പറഞ്ഞാൽ ക്രമസമാധാനത്തിന് യാതൊരു ചുമതലയുമില്ലാത്ത റെയിൽവേയുടെ ടി ടി ആറാണ് ബജരംഗദൾ പ്രവർത്തകരെ വിളിച്ചു പറയുന്നതും അവർ വന്ന് ഇവരെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നതുമെല്ലാം. നമ്മൾ വലിയ പുരോഗതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഇന്ത്യയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അവർ മതപരിവർത്തനമൊന്നും മനുഷ്യക്കടത്തെന്നൊക്കെ പറഞ്ഞാലും അടിസ്ഥാനപരമായിട്ട് ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണ്. മനുഷ്യന് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു. അതുപോലെ അവർ നമുക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള ആ ഒരു സാഹചര്യം, നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യം നമ്മുടെ ആൾക്കാർ തന്നെ നമുക്ക് നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ സിസ്റ്റേഴ്സിന് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഏത് വ്യവസ്ഥിതിയിലാണ് അതിനെ നമുക്ക് അംഗീകരിക്കാനായിട്ട് പറ്റുക? ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ പോലും നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു ഇമേജ് തകർക്കുന്ന നിലപാടുകളാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ടൊക്കെ പറയാം, പക്ഷേ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇപ്പോൾ എത്രയോ പ്രാവശ്യമായിട്ട് സംഭവിക്കുന്നു. അപ്പോൾ ആ നമ്മൾക്ക് നമുക്ക് ഇതിനകത്തെല്ലാം ഒരു വർഗീയമായ താല്പര്യമുണ്ട്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും എല്ലാം ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിൻ്റെ പേരിൽ നമ്മുടെ സാധാരണ മനുഷ്യരുടെ ഈ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതാണ്. ഞങ്ങൾ ഈ കാര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തന്നെ സംഭാഷണത്തിലാണ്. എല്ലാവരും ഞങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ ഇന്ന് രാവിലെ പാർലമെൻറ്റിൽ പാർലമെൻറ്റ് നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ള അവരുടെ ആ ഒരു ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല. അതുപോലെ എം പിമാർ അവിടെ പാർലമെൻറ്റിൽ ഈ വിഷയം ഉയർത്തുകയുണ്ടായി. അതിലെല്ലാം നമുക്ക് വലിയ കൃതജ്ഞതയുണ്ട്. പക്ഷേ രാജ്യമൊന്നാകെ ഈ ഒരു പ്രശ്നത്തെ നേരിടുകയും ഇതിനാവശ്യമായ പരിഹാരം കണ്ടെത്തി എത്രയും പെട്ടെന്ന് പ്രിയപ്പെട്ട സഹോദരിമാരെ സ്വതന്ത്രരാക്കുകയും അതുപോലെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ആരുടെ ഭാഗത്തുനിന്നും ഒരു സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള മുൻകരുതൽ എടുക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെൻറ്റും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുകയാണ്. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് ഈ ഭവനം സന്ദർശിച്ച് പ്രിയപ്പെട്ട സിസ്റ്റർ പ്രീതിയുടെ മാതാപിതാക്കളെ സന്ദർശിച്ചു, കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് ആശ്വസിപ്പിക്കാനായിട്ട് ഞങ്ങൾ എത്തിയതാണ്. ഞങ്ങളെല്ലാവരും ഇവരുടെ ആ വേദനയിൽ പങ്കുചേരുകയാണ്.
Thank you കേട്ടാ, thank you.
എന്തെങ്കിലും.
ഇല്ല, പിതാവ് കൃത്യമായിട്ടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയാൻ ആഗ്രഹം. ഇത് ജനാധിപത്യ വ്യവസ്ഥതയുടെ തന്നെ കയ്യേറ്റമാണ്. ഇവിടെ മതത്തിൽ വിശ്വസിക്കുക, നമ്മുടെ ആചാര്യമര്യാദകളനുസരിച്ച് ജീവിക്കുക, അത് ആരുടെയും ഔദാര്യമല്ല, മൗലികമായ അവകാശമാണ്. അതിനെ സ്പർശിക്കുമ്പോൾ ഇത് ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തെക്കാളും വലിയ ഒരു അടിമത്തമായിട്ട് മാറുകയാണ്. ഞങ്ങൾ ഇതിൽ പ്രതികരിക്കുന്നു, ഞങ്ങൾ അതിൽ പ്രതിഷേധിക്കുന്നു.
സന്യസ്തർക്ക് സഭാവസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ നോർത്ത് ഇന്ത്യയിലെല്ലാം, അത്തരത്തിലേക്ക് ഈ ഒരു അവസ്ഥയെ കൊണ്ടുപോ എത്തിക്കുന്നുണ്ടോ?
ഞങ്ങൾ ഭയപ്പെടുന്നു. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള ഭയപ്പാടുകളുണ്ട്. ആ ഭയപ്പാടുകൾ ഗവൺമെൻറ് പരിഹരിക്കാൻ പരിശ്രമിക്കണം, ഞങ്ങളോട് സഹകരിക്കണം. ഞങ്ങൾ ആരെയും നിർബന്ധിച്ച് മതം മാറ്റുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് വിശ്വാസ മര്യാദകളനുസരിച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം ഉണ്ടാകണം.
ആരോടെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ കേന്ദ്രമന്ത്രിമാരങ്ങനെ ആരോടെങ്കിലും?
ഞങ്ങളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ആരുമായിട്ടാ? ആ, അത് സാരമില്ല. ഞങ്ങൾ അവരോട് രാജീവ് ചന്ദ്രശേഖരുമായിട്ട്
ഏ?
പിതാവേ, അപ്പം ശരി.
പിതാവിൻ്റെ വണ്ടി മണ്ണുണ്ട് അതിന് തന്നെ.